ശബരിമല സ്വർണക്കൊള്ളയിൽ താൻ ചെറിയ കണ്ണി മാത്രമെന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. കൂടുതൽ നേട്ടമുണ്ടാക്കിയത് ഒപ്പമുള്ളവരാണെന്നും ഗൂഢാലോചന ബംഗളൂരുവിലാണെന്നും unnikrishnan potty വെളിപ്പെടുത്തി. SIT കസ്റ്റഡിയിലുള്ള പോറ്റിയെ SP S ശശിധരന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചോദ്യം ചെയ്യുന്നത്.
ശബരിമല സ്വർണക്കൊള്ളയുടെ ഗൂഢാലോചന വെളിപ്പെടുത്തുന്നതാണ് ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴി. തട്ടിപ്പിന് പദ്ധതിയിട്ടത് 5 പേരാണ്. പോറ്റിയുടെ നിർദ്ദേശപ്രകാരം സ്മാർട്ട് ക്രിയേഷനിൽ നിന്ന് സ്വർണ്ണപ്പാളി ഏറ്റുവാങ്ങിയ കൽപേഷും ഗൂഢാലോചനയിൽ പങ്കാളിയായി. unnikrishnan potty മൊഴി നൽകിയിരിക്കുന്ന മറ്റുള്ളവരുടെ പങ്കിനെക്കുറിച്ച് അന്വേഷണ സംഘം പരിശോധിച്ചു വരികയാണ്. ഗൂഢാലോചനയിൽ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പങ്കാളിയായിട്ടുണ്ടോ എന്നാണ് സംശയം. സ്വർണ്ണക്കൊള്ളയിൽ തനിക്ക് കാര്യമായ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനായിട്ടില്ല എന്നാണ് പോറ്റി പറയുന്നത്. തനിക്കൊപ്പം നിന്ന മറ്റുള്ളവരാണ് കൂടുതൽ നേട്ടമുണ്ടാക്കിയതെന്നും പോറ്റി അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിട്ടുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അന്വേഷണ സംഘം വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. വൈകാതെ തന്നെ മുരാരി ബാബു അടക്കമുള്ള ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും ചോദ്യം ചെയ്യും. അതിനുശേഷമാകും എ പത്മകുമാറിനെ ഉൾപ്പെടെ വിളിച്ചു വരുത്തുക. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ശബരിമല, ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് എന്നിവിടങ്ങളിലെത്തിച്ച് അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തും. MediaOne, Thiruvananthapuram.